അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് തലയ്ക്ക് ചോട്ടിലായിട്ട് നല്ല വേദന ഒരു മാസമായി തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരും. ആ സമയത്ത് എനിക്ക് മരുന്ന് കഴിക്കണം വിചാരിക്കും, പക്ഷെ കഴിക്കുകയൊന്നുമില്ല. നല്ല ചുള്ളു ചുള്ളു കുത്തുന്ന അവസ്ഥയാണ്. അത് വന്നാൽ തന്നെ എനിക്ക് ആകെ അസ്വസ്ഥത, ഒന്നും ചെയ്യാനുള്ള അവസ്ഥയൊന്നുമില്ല. അപ്പം ഇന്ന് അച്ഛൻ വിളിച്ച് പറയുമ്പോൾ ഇന്ന് വന്ന് രാവിലെ വന്നവിടെ നിങ്ങളുടെ എനിക്ക് ആ അസ്വസ്ഥതയില്ല. അതുപോലെ തന്നെ കാലിന് രണ്ട് കാലിനും മസിൽസ് പെയിൻ ഉണ്ട്, അതും മാറി. അതുപോലെ തന്നെ കാലിൻ്റെ അടിയിൽ എനിക്ക് നിൽക്കാനൊക്കെ ഭയങ്കര അസ്വസ്ഥ, ചുളി ചുളി കുത്തുന്ന അവസ്ഥയും എരിയുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് വിടുതൽ കിട്ടി. അതുപോലെ കഴിഞ്ഞ ചൊവ്വാഴ്ച അച്ഛൻ പറഞ്ഞു, വായിൻ്റെ ഇവിടെ വേദന മാറുന്നുണ്ട്. എനിക്ക് വായുപ്പുണ്ണോ അല്ല ഇനി പല്ലിൻ്റെ അതാണോ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരാഴ്ചയായി തുടങ്ങിയിട്ട് അച്ഛൻ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ആ ദിവസം അന്ന് മാറിയില്ല ആ സമയത്ത്. പക്ഷെ രാത്രി തൊട്ട് എനിക്ക് സൗഖ്യം കിട്ടി. അച്ഛൻ പറയുന്ന സമയത്ത് എനിക്ക് പറയാൻ പറ്റിയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബുധനാഴ്ച ദിവസം പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തലയ്ക്ക് പെരുവെപ്പുണ്ടായി, രണ്ട് കാലിനും മുട്ടിൻ്റെ താഴോട്ട് പെയിനുണ്ടായി, അതുപോലെ തന്നെ കാലിൻ്റെ അടിയിൽ പെയിനുണ്ടായി. കർത്താവ് പൂർണ്ണമായിട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.